ആരാധകരെല്ലാവരും കാത്തിരുന്ന ആ നിമിഷം വന്നെത്തി. ഇപ്പോൾ ഗുരുവായൂരിൽ നടക്കുന്നത് ഒരു താരമാമാങ്കം തന്നെയാണ്. അതെ, സൂപ്പർ സ്റ്റാറുകളായ മോഹൻലാൽ, മമ്മൂട്ടി എന്നിവർ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് കുടുംബത്തോടൊപ്പം എത്തിയിരിക്കുന്നു. ഈ ഒരു ചിത്രം ഈ ഒരു ചിത്രം പുറത്തു വന്നതോടെ ആരാധകർ ആകാംക്ഷയിലാണ്. അതെ, ഇത് തന്നെയാണ് എല്ലാ ആരാധകരും കാത്തിരുന്ന നിമിഷം. ഒരു സൂപ്പർ സ്റ്റാറിന്റെ മകളുടെ വിവാഹത്തിന് മറ്റ് സൂപ്പർ സ്റ്റാറുകൾ കുടുംബത്തോടൊപ്പം എത്തുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി ഈ ഒരു കോംബോയാണ്, ഈ ഒരു ട്രയോ ആണ് കുറേ വർഷങ്ങൾ സിനിമയിൽ നിറഞ്ഞു നിന്നത്. സൂപ്പർ സ്റ്റാറുകൾ എന്ന് പറഞ്ഞാൽ മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും, അത് കഴിഞ്ഞേ മറ്റെന്തും ഉണ്ടായിരുന്നുള്ളൂ. ഇവർ തമ്മിലുള്ള സൗഹൃദവും അങ്ങനെ തന്നെയാണ്. ചിത്രങ്ങൾ തമ്മിലും ആരാധകർ തമ്മിലും എന്ത് മത്സരമുണ്ടായാലും ഇവരുടെ കുടുംബങ്ങൾ തമ്മിലുള്ള അടുപ്പം അത് ഒരിക്കലും അണഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ ഗുരുവായൂരിൽ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഗുരുവായൂരിൽ ഇവരെല്ലാവരും കുടുംബസമേതം എത്തിയിരിക്കുന്നു. എന്ത് മനോഹരമായ കാഴ്ചയാണത്. കാരണം മലയാള സിനിമ ഇതിനോടകം കണ്ടിട്ടുള്ള ഏറ്റവും മനോഹരമായ ചിത്രങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും സുരേഷ് ഗോപിയുടെ മകളുടെ ഈ വിവാഹ ചിത്രം. ഈ ചിത്രത്തിലുള്ളത് രാധിക സുരേഷ് ഗോപി, ഒപ്പം സുരേഷ് ഗോപി, മമ്മൂട്ടി, മോഹൻലാലിനൊപ്പം സുചിത്ര, പിന്നെ സുരേഷ് ഗോപിയുടെ മക്കളായ ഭവ്യ, ഗോകുൽ, മാധവ്, പിന്നെ ഭാഗ്യ. ഈ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. മാത്രമല്ല സുചിത്രയും സുൽഫത്തും ഒരേപോലെ ഡ്രസ്സ് ചെയ്തൊക്കെയാണ് ഈ ചടങ്ങിനെത്തിയത് എന്നത് മറ്റൊരു പ്രത്യേകത. ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം, തങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സുരേഷ് ഗോപി എന്ന് എല്ലാവർക്കും അറിയാം. ഇവരുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, അത് എന്തൊക്കെ പറഞ്ഞാലും സിനിമയിലെ ഒരു വസന്ത കാലഘട്ടം എന്ന് പറയുന്നത് ഇവർ മൂന്നുപേരും തന്നെയാണ്. ഇവര് ഒരു സമയത്ത് ചെയ്തു വെച്ച ക്യാരക്ടർ റോളുകൾ ഇനി ഏതൊരു നടൻ വന്നാലും ചെയ്യാൻ പറ്റില്ല എന്നുറപ്പാണ്. അതുപോലെ തന്നെയാണ് ഇവരുടെ കുടുംബങ്ങൾ തമ്മിലുള്ള അടുപ്പം. സോഷ്യൽ മീഡിയയിലൂടെ എന്തൊക്കെ തർക്കങ്ങൾ ഉണ്ടായാലും, എന്തൊക്കെ വാക്കേറ്റങ്ങളും ആരാധകരുടെ പരിഹാസങ്ങളും പ്രഹസനങ്ങളും എന്തൊക്കെ ഉണ്ടായാലും ഇവർ തമ്മിലുള്ള ഇഴയടുപ്പം ഒരിക്കലും മാറിയിട്ടില്ല എന്നതാണ് സത്യം. സുരേഷ് ഗോപിയും കുടുംബവും തന്നെയാണ് ഇവർക്ക് വേണ്ടി തൃശ്ശൂരിലെ ഗുരുവായൂരിലെ ഏറ്റവും ഫേമസ് ആയ ഹോട്ടലിൽ ലേ മെറീഡിയനിലും ക്രൗൺ പ്ലാസയിലും മറ്റുമൊക്കെയാണ് കുറേ പേർക്കൊക്കെ ഇപ്പോൾ സ്റ്റേ ഒരുക്കിയിട്ടുള്ളത്. അത് മാത്രമല്ല, ഗുരുവായൂർ ഏറ്റവും പ്രശസ്തമായ ഏറ്റവും സേഫായിട്ടുള്ള ഹോട്ടൽസിലാണ് ഇവരുടെ താമസ സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല ഇവർക്ക് വേണ്ടി വില്ലാസ് എടുത്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഇവരെന്ത് സമ്മാനമാണ് ഭാഗ്യയ്ക്ക് നൽകിയത് എന്നതാണ് ഏറ്റവും എല്ലാ ആരാധകരും ചോദിക്കുന്ന ചോദ്യം. ഈ സൂപ്പർ താരങ്ങൾ തങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ മകൾക്ക് എന്ത് സമ്മാനമാണ് നൽകിയത് എന്നാണ്. ഭാഗ്യയ്ക്ക് ഡയമണ്ട് നെക്ലസ് ആണ് സുചിത്ര നൽകിയത്.
ഭാഗ്യയ്ക്ക് ഡയമണ്ട് നെക്ലസ് ആണ് സുചിത്ര നൽകിയത്. ഒരു സൂപ്പർ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആരില്ലെങ്കിലും മീൻസ് എന്തില്ലെങ്കിലും ഇപ്പോൾ എന്തൊക്കെ സഹായം ചെയ്ത് ചില്ലിക്കാശ് എടുക്കാൻ സുരേഷ് ഗോപിയുടെ കയ്യിലില്ല എന്ന് പറഞ്ഞാലും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ആർഭാടമായി തന്നെ നടക്കും. കാരണം കൈ നിറയെ പൊന്നും ഡയമണ്ടും വജ്രവും മുത്തുകളും ഒക്കെ ആയിട്ടാണ് ഈ സൂപ്പർ താരങ്ങൾ ഭാഗ്യയെ കാണാൻ, ഭാഗ്യയുടെ കല്യാണത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. മോഹൻലാൽ ശരിക്കും പറഞ്ഞാൽ ചേർത്ത് പിടിച്ചൊന്ന് അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. മോഹൻലാലിന്റെ അനുഗ്രഹം കിട്ടിയാൽ മതി, ഓരോ മലയാളികളും ഒരിക്കലെങ്കിലും ആഗ്രഹിക്കും ആ മുഖം ഒന്ന് അടുത്ത് കാണാൻ. അങ്ങനെയുള്ള ലാലേട്ടൻ ഒന്ന് ചേർത്ത് പിടിച്ച്, ശരിക്കും പറഞ്ഞാൽ ഇവർക്കൊന്നും അത് ലാലേട്ടനല്ല, ലാലങ്കിളാണ്, അച്ഛൻ്റെ സുഹൃത്താണ്, തങ്ങൾ എപ്പോഴും വിളിക്കുന്ന ലാലങ്കിൾ. അങ്ങനെയുള്ള മോഹൻലാൽ കുടുംബത്തോടൊപ്പം വളരെ സന്തോഷത്തോടെയാണ് ഈ ചടങ്ങുകളിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുന്നത്.